ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടങ്ങിക്കോളൂ, ഐശ്വര്യത്തോടെ വീഡിയോ കണ്ടോളി. അപ്പം ഞാൻ ബാംഗ്ലൂരൊക്കെ പോയി ഒരാഴ്ച ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അപ്പം വളരെ സന്തോഷം. അവിടെ അതായത് അവിടെ തണുപ്പ് തന്നെയാണ്, പക്ഷെ നല്ല വെയിലുണ്ടായിനി. അപ്പോൾ വെയിലില്ലാത്തൊരു കാലാവസ്ഥ നല്ല സുഖമാണല്ലോ. അങ്ങനെ ഈ വൈകുന്നേരം നേരത്ത് മറ്റേ ചെറിയ മഴയൊക്കെ ചാറ്റി ഇങ്ങനെ ഈ കാർമേഘം മൂടി നിൽക്കണം. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം നാട്ടിലേക്ക് പോന്നു. അല്ലാതെ എനിക്ക് ഇമ്മാനെ കാണാൻ പെട്ടെന്ന് പൂതിയായിട്ടോ അല്ലെങ്കിൽ ഈ ഇമ്മാനെ കാണാൻ പൂതിയായി കണ്ട് ഇങ്ങനെ വരുന്നതല്ല ഞാൻ. അനിയന്മാരും ഇമ്മാനെയും കാണാൻ ഞാൻ എപ്പോഴും ഈ ക്ലൈമറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എവിടെ പോയാലും, ഞാൻ ജോർജിയ പോയാലും ബാംഗ്ലൂർ പോയാലും ദുബായ് പോയാലും ഇനി ഏത് നാട്ടിൽ പോയാലും ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച അതിലേറെ നിന്നാലും എനിക്ക് ഇമ്മാനെ കാണാൻ കാലാവസ്ഥ ഇതാക്കാൻ എനിക്ക് പൂതിയാവും.
വീട് വീട് നൊസ്റ്റു പുതിയ വീട് നൊസ്റ്റു വീട്
വീടാവശ്യം വീടാവശ്യം വരും, വീട്ടിലെത്തേണ്ട ആവശ്യങ്ങളുണ്ടാവും. പിന്നെ എല്ലാവർക്കും അറിയാലോ വീട്ടിൽ ഒരുപാട് ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ പണിക്ക് പോകാത്തത് എന്താ വെച്ചാൽ ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഇവിടെ എനിക്ക് ഒരുപാട് പണികളുള്ളതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എത്തലും ഇവിടെ എൻ്റെ ഒരു ആവശ്യം വളരെ അല്ലേ ആവശ്യമുള്ള സ്ഥലമാണല്ലേ.
ഉം. ആവശ്യമാണ്. ഇപ്പൊ കണ്ടില്ലേ, വന്നപ്പോത്തിന് സോഫ നിറഞ്ഞ്.
അപ്പോൾ
ഞങ്ങൾക്ക് കൊറേ സാധനമൊക്കെ കൊണ്ടുനിക്കണ്.
ആ മുട്ടായി അവിടെ ഇത് ഇത് ഫുള്ള് പെരേക്ക് കൊടുന്ന കേട്ടോ.
അവിടെ അവിടെ ഒരു പെട്ടി നിറച്ച് സാധനം. അതന്നെ. ഷുഗറില്ല പാപ്പ, ഷുഗറുള്ള
ഈ പെട്ടിയിൽ ഇവിടെ വാ നബീൽ ഇങ്ങോട്ട് കൊടുന്ന നബീലേ. അപ്പോൾ ഇത് ഫുള്ള് നമ്മളതാട്ടോ. ബെന്നി മുറുക്ക് ഫുൾ ഇന്ത്യൻ കമ്പനി കേട്ടോ. ഇതാ ഔലൂസുണ്ട, ചട്ടിമീട്ടി, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഇനി അയാനും എന്തോ അമാനും.
അപ്പം ഞാനിനി ഈച്ചുതാ ഒരാഴ്ച കൂടി കഴിഞ്ഞ് അവിടെ നിങ്ങോട്ട് എടുത്തോ, അതാവും ലേറ്റ്, അവിടെ നിങ്ങോട്ട് എടുത്തോ. അപ്പോൾ അതാ
പോയി.
ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോത്തിന് ഈച്ചുനെ എനിക്ക് കാണാൻ പറ്റി. ഒരാഴ്ച കൊണ്ട് എല്ലാവരും മിസ് ചെയ്തുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേഗം ഇങ്ങോട്ട് പോന്നു. അപ്പം ഒരാഴ്ച കഴിഞ്ഞ് മാറ്റങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് നമുക്ക്?
മാറ്റങ്ങൾ വീക്കം കുറേയൊക്കെ കുറഞ്ഞു. പിന്നെ ഇപ്പോൾ ഒന്ന് ട്രിം ചെയ്തു. പിന്നെ എന്താ, ആ ഫുഡ് കഴിക്കൽ തുടങ്ങി. സ
പക്ഷെ താടിയൊക്കെ കറക്റ്റായി അല്ലേ?
അലൈൻമെൻറ്റ് കുറേ ഇപ്പോൾ കറക്റ്റായി വരുന്നുണ്ട്. പക്ഷേ പല്ലൊക്കെ ഇപ്പോഴും ച ചവ തരിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്നാലും ഇത് കഴിക്കും ചെയ്
ചിരിച്ച അങ്ങനെ ഇങ്ങനെ അടിച്ചാ ചിരി മാറുന്നുണ്ട് അല്ലേ? ഏ ആ
ഉം.
രസമുണ്ട് രസമുണ്ട്. അപ്പം ഇത് ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പൊ കഴിഞ്ഞ വ്ളോഗിൽ കുറേ ആൾക്കാർ ഓൻ്റെ ലുക്ക് മാറി ഇപ്പാൻ്റെ പോലെ, മക്കളെപ്പാൻ്റെ വരെ ഒന്നും ഇവിടെ ആരും ആയിട്ടില്ല. ഇപ്പാൻ്റെ ലുക്കിൽ ഇപ്പന്നെ ഉള്ളൂ. അത് അന്ന് സ്വെല്ലിങ് കൂടുതലുണ്ടായിനി ഇങ്ങനെ. അപ്പൊ ഇപ്പം സ്വെല്ലിങ് എന്തായി?
അതാണ് താടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ സ്വെല്ലിങ് നല്ലോണം പിന്നെയും കുറഞ്ഞു. ഇപ്പോൾ ഒരുപാട് സ്വെല്ലിങ് കുറഞ്ഞ് താടിയൊക്കെ ഇങ്ങനെ തൂങ്ങി കിടന്നിന്, അത് ഫുള്ള് കുറഞ്ഞ് ഇപ്പോൾ ഓൻ്റെ ആ ഷേപ്പൊക്കെ ആയി മാഷാ അള്ളാ. പാട്ടിടല്ലേ?
കുടുംബക്കാര് പാടിയതാ.
അഫി ഇങ്ങോട്ട് വാ. അപ്പം രണ്ടാഴ്ച കൊണ്ട് ഉഷാറായി പോകുന്നു. ഫുഡ് കഴിക്കൽ തുടങ്ങി. ഇന്നലെ ഷവായൻ്റെ പൊട്ടാളൊക്കെ തിന്നുന്നുണ്ട്. ജ്യൂസ് സ്ട്രോ ഇട്ടാണ്ട് കുടിച്ചിരുന്നത്. കാര്യങ്ങളൊക്കെ ക്ലിയറായി.
അപ്പൊ എല്ലാത്തിനും
തടി ഫുള്ളാണ്ട് പോയിട്ടോ. അതായത് അതിൻ്റെ ഇടയിലോ നല്ല തീറ്റ എന്നാണ്ട് ജിമ്മിൽ പോയിനോ നല്ല തീറ്റ എന്നാണ്ട് തടിച്ചിനി. പിന്നെ നാല് ദിവസം ആസ്പത്രി കിടക്കി രണ്ടാഴ്ച വെള്ളം മാത്രം കുടിച്ചപ്പോൾ അത് തിന്ന് മൊത്തം ഇറങ്ങിപ്പോയി. ഇനി നേരെ ജിമ്മിൽ പോയി റെഡിയാക്കി എടുക്കേണ്ട ഗതിയുള്ളൂ. How's life?
Oh, very good, very nice.
You enjoy?
Yeah, enjoying.
എൻ്റെ പ്ലസ് പ്ലസ് വൺ സയൻസ് രണ്ടാഴ്ചത്തെ റിവ്യൂ ഉണ്ട്. എൻ്റെ റെഡിയാണോ? ആ, എല്ലാവരും കാത്തുന്നോളിട്ടോ. പ്ലസ് വൺ സയൻസ് ആലോകനം അവലോകനം രണ്ടാഴ്ച.
ആ, എന്നാ ഇജ്ജ് പേടിച്ചണ്ട.
അത് സർപ്രൈസ്.
ആ, പ്ലസ് വൺ സയൻസിന്റെ അവലോകനം ഉണ്ട് നമ്മളെ. എന്താ ഏ ആണോ?
സസ്പെൻസ് വരുന്നുണ്ടേ.
എന്ത് പഠിത്തം നിർത്തിയാ?
ഏ അല്ലല്ല.
മിക്കവാറും.
മിക്കവാറും.
ഇനി നമുക്ക് അർഷു അർഷുവാ അർഷു അർഷുവിന്റെ റിവ്യൂ രണ്ടാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട്?
കല്യാണം കഴിക്കണതല്ല പ്രശ്നം. കല്യാണം കഴിഞ്ഞിട്ട് ഈ തക്കാരുണ്ട്, ഈ തക്കാരത്തിന് കെട്ടിയിറങ്ങി പോയി നമുക്ക് മാ
അത് കാണാനുണ്ട്.
തക്കാരം കാണാണ്ട്
മാ മാ- മാണെങ്കിലും മാണ്ടെങ്കിലും ഇട്ട് തീറ്റിച്ചു, അതൊരു പ്രശ്നമാണ്.
കാക്കമാരൊക്കെ
മഴക്കാലം തക്കാരം നല്ലതല്ലേ?
അത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ തിന്നിട്ടേ എയർ പിടിച്ചിങ്ങനെ നടക്കണം, അതിൻ്റെ ഒരു വിഷയമുണ്ട്.
ഇജ്ജൊരു കാര്യം ചെയ്താ, എന്റെ തക്കാരത്തിന് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ
ഉണ്ട്,
ഒരു
പോകുമല്ലോ ഒന്ന് രണ്ട്.
അങ്ങനെ ചെയ്യേണ്ടി വരും.
വണ്ടിക്ക് രണ്ട് മൂന്ന് തക്കാരം ഞങ്ങൾക്ക് തന്നടാ.
തിന്നാൻ അതിനോട് പോയാൽ മുതലാവും തക്കാരം, അല്ലാത്തവർക്ക് പരിപാടി നടക്കൂല.
ആ, രണ്ട് മൂന്ന് തക്കാരെ പുതിയ ആപ്പിളി പുതിയ പുതിയൊരു സ്റ്റൈല്.
അതെ,
അതെ,
രണ്ട് മൂന്നൊക്കെ വേറെ വേറെ ആൾക്കാരെ വിടുക.
ഇജ്ജ് പറഞ്ഞയക്കണ ആൾക്കാര് സ്പോൺസർ ചെയ്ത് പോരും.
ആ, എല്ലായിടത്തും എല്ലായിടത്തും ഒരു ദിവസം രണ്ട് പരിപാടിയൊക്കെ വരുമ്പോൾ എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല ചിലപ്പം.
അങ്ങ- അങ്ങനെ അങ്ങനെ നടക്കുമെങ്കിൽ മുതലാവും.
അപ്പൊ
പറ്റണില്ല, അപ്പൊ അതാ പ്രശ്നം.
ഇജ്ജ് ഞങ്ങളോട് പറഞ്ഞാ മതി, ഞങ്ങൾക്ക്
ഞങ്ങളൊരു വണ്ടിക്ക് വിടുക.
ഉച്ചക്കൊരു പരിപാടി, രാത്രി പരിപാടിയാണ്.
തന്നെ രാത്രിയൊക്കെ ഞങ്ങൾ പോയിക്കൊണ്ടടാ. എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും.
ഭയങ്കര പ്രശ്നമായിരിക്കും.
തക്കാരല്ലേ
അപ്പൊ ഞങ്ങള് എല്ലാവരും പാടെ
കേട്ടോ.
കില്ല് പറഞ്ഞൊരു പടമുണ്ട്, കിൽ. ഞാൻ ഇന്നലെയാണ് കണ്ടിട്ടുണ്ടല്ലോ. രോമ കെട്ട് നീച്ചിന്നിട്ട് ഞാൻ അടിച്ച്
ഞാൻ കണ്ടിക്കണോ?
ഞാനിന്ന് ഈ കൈത്ത് രോമം ഇത് പൊന്തണ്ടേ, അതിനും അത് പൊന്താൻ പോവാ.
നമ്മളോട് നമ്മളോട് കാണാൻ
രോമം കെട്ട് പൊന്തിട്ട് അടിച്ച് കെട്ട് താത്തി കെട്ട് ശരിയാക്കിക്കാണ് ഞാൻ ആ സിനിമ. ആരെ സിനിമയാണ് അതൊന്നും ഞാൻ നോക്കിയില്ല. പക്ഷെങ്കിൽ ആ സിനിമ ഒരു തീ പാറിയ സിനിമ കേട്ടോ. ഞാൻ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ തീ ഇങ്ങനെ തിയേറ്റർ തീയിടുക, മണ്ണെണ്ണ വെച്ച് തീയിടുന്ന പരിപാടിയാണ് ആ പടത്തിലുള്ളത്.
ലാംഗ്വേജ് ഏതാ?
ഏ ലാംഗ്വേജ് ഏതാ കണ്ടേ?
ലാംഗ്വേജ് ഏതാ?
ഹിന്ദി. ആ ഹിന്ദി.
സബ്ടൈറ്റിൽസ് ഉണ്ടാവോ?
തമ്നയിലോ എന്താ യൂട്യൂബോ സബ്
സബ്ടൈറ്റിൽസ്.
ആവശ്യമില്ലടാ.
ടൈറ്റിൽസോ? സബ് ടൈറ്റിൽസോ ഐലൈന് ഡയലോഗൊന്നുമില്ല.
മനസ്സിലാവോ?
ഡയലോഗ് അല്ലേ? ഡയലോഗ് ഉണ്ട്.
ആ, അപ്പോൾ നമ്മൾ കില്ല് കാണാൻ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റീലിനെയും അർഷുവിനെയും ഈച്ചുവിനെയും കൊണ്ടുപോവാണ്. കില്ല് കാണാൻ വേണ്ടിയിട്ട് മൂന്നാളും പാടെ പോകട്ടോ. എങ്ങനെയുണ്ട് കില്ല്, എന്താണ് കില്ല്, ആരാണ് കില്ല്, എന്തിനാണ് കില്ല്, എവിടം വരെയാണ് കില്ല്, അങ്ങനെ എല്ലാത്തിനുള്ള സമ്പൂർണ്ണ റിവ്യൂ ആണ് ഈ വ്ളോഗിൻ്റെ അവസാനത്തിലൂടെ നമ്മൾ തരാൻ പോകുന്നത്. അപ്പം നമ്മളെ ഗിവ് അവേയിൽ പങ്കെടുത്തോലൊക്കെ നമ്മൾ ഒന്നര ലക്ഷത്തിൻ്റെ ഗിവ് അവേ വെച്ചിന്, അതിനുള്ള സമ്മാനം കൊടുത്തു, അതിനുള്ള ആൾക്കാരെ ഡിസൈഡ് ചെയ്തു. ഇന്ന് നമ്മൾ നമ്മളെ ക്യാമ്പിങ്ങിൽ ഇരുപത്തഞ്ച് പേർക്ക് ഫ്രീ ആയിട്ട്, അതായത് മൂവായിരം രൂപയ്ക്കാണ് ക്യാമ്പിങ്ങിന് വരിക. അങ്ങനെ ഇരുപത്തഞ്ച് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് നമ്മൾ എൻട്രി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ ഹൈക്കിൻസിൽ നമ്മൾ ട്രാവൽ കമ്പനിയിൽ നിന്ന് പിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുത്തോലൊക്കെ എന്തായാലും അതിലൊന്ന് പോയി നോക്കുക, അതിൽ മെമ്പറാണോ എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജൂണ് എന്ന നബിയിലെ ഇരുപത് ഇരുപത്തൊന്ന് വയനാട് വെച്ച് നടക്കണ ക്യാമ്പിങ്ങിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കട്ടെ. ജൂൺ ഇരുപത് ഇരുപത്തൊന്ന് ആ ജൂലൈ
സോറി.
ജൂലൈ ഇരുപത് ഇരുപത്തൊന്നില് ജൂലൈ ഇരുപത് ഇരുപത്തൊന്നിന് നമ്മളെ ക്യാമ്പിങ് നടക്കുന്നുണ്ട് വയനാട് വെച്ചിട്ട്. ഇരുപത് ഇരുപത്തൊന്ന് ഈ ശനി ഞായറും. അപ്പോൾ നമ്മളെ ക്യാമ്പിങ്ങിൽ വരാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഇതിൻ്റെ ഇടയിൽ നമ്പർ കൊടുക്കാം. അതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ സ്ലോട്ട് ബുക്ക് ചെയ്യട്ടെ. എന്നിട്ട് വയനാട്ടിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അപ്പോൾ നമ്മൾ ഏതായാലും പടം കാണാൻ പോവുകയാണ്. ഇനി പടം കണ്ടിട്ട് എങ്ങനെയുണ്ട് പടം, എന്താ പടം എന്നൊക്കെ ഉള്ളത് നമുക്ക് അവിടെ പോയിട്ടൊന്ന് ജസ്റ്റ് കണ്ടുവരാം. ഓക്കെ, കുറച്ച് അങ്ങനെ ഹാഫ് ടൈം ആയി. അപ്പോൾ എന്താണ് എനിക്ക് പറയാനുള്ളത് ഇതുവരെ ഉള്ളതിനെ കുറിച്ച്? തുടക്കം ഒരു പതിനഞ്ച് മിനിറ്റ് പോയി കിട്ടിയില്ലല്ലോ.
പതിനഞ്ച് മിനിറ്റ് പോയി. പിന്നെ പോലെ അടി അടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു കിൻഡിലേങ്ങായി ഉണ്ട്, ഓനിട്ടിട്ട് ഒരേ അടി. ഓ ആകെ സൗണ്ടായിട്ടാ. ഇപ്പൊ എന്താ ലാസ്റ്റ് ഉണ്ടായിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് നടീനെ കൊന്ന്, നടീനെ കൗത്തിലൊരു കുത്ത്, പള്ളക്കൊരു കുത്ത്, ബേക്കിലൊരു കുത്ത് ഒക്കെ കഴിഞ്ഞിട്ട് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് കണ്ടിട്ട് വേറെ ട്രെയിനോട് ചതച്ചരിച്ച് കൊണ്ടുപോയി. ഇനി നടനെ ഓല് ഓൾറെഡി ഇഞ്ചിപ്പരുവാക്കിക്കണ്. ഇനി ഓൻ നീച്ച് വരുമോ നോക്കുക. പാട്ടൊരു രക്ഷയില്ല ഇതുവരെ. സോഫാർ സെറ്റ് അടി, ഒരടിപ്പടം.
ഓക്കെ,
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോണ്ടല്ലോ ഞങ്ങൾ കരുതി പടം കഴിഞ്ഞ്, കാരണം പെട്ടെന്ന് നിന്ന് സ്റ്റോപ്പായി.
ഒറ്റയടിക്കണം നിന്നാണ്ട് പടത്തിന്റെ ഇത് കില്ല് നമ്മളെ കാട്ടി തരണേ.
പിന്നെ പേരും അപ്പളാണ് കാണിക്കണത്, ഫസ്റ്റിലൊന്നും കാണിക്കാതെ ലാസ്റ്റിൽ പേരടിച്ച്. ഇതുവരെ കുറച്ച് ലാഗ് ഉണ്ടെന്നുണ്ടെങ്കിലും
പേരിനോട് നീതി പുലർത്തിയൊരു പടം സത്യത്തില്.
ആ ഇനി ഇവലൊക്കെ പറഞ്ഞ സെക്കൻഡ് ഹാഫ് അടിപൊളി. നമുക്ക് സെക്കൻഡ് ഹാഫ് എങ്ങനെ ഉണ്ടാവും നോക്കാം.
സെക്കൻഡ് ഹാഫ് കണ്ടോക്കാം.
അപ്പോൾ ഇതാ പടം കണ്ടു. ഇഞ്ഞ ഇഞ്ഞെന്താ പറയാല്ലേ?
അതായത് സീനാ പാട്ടം സീനാ.
ഏ എങ്ങനെയുണ്ട്?
നാല് നാല് അതായത് വില്ലൻ എന്താ കേട്ടോ,
ഓ നല്ല ഓ
എല്ലാം പറയല്ലേ?
നടന്റെ അടക്കേ വില്ലന് നടൻ്റെ ഒരു നാലാൾക്കാരെ തൊടും.
സിനിമ പറയല്ലേ.
നടൻ എന്താ കേട്ടും, ഇവന്റെ കുടുംബം മൊത്തം അടിച്ചാണ് കൊല്ലും. അതാ പടം. അതെങ്ങനെ കൊല്ലുന്നില്ലത്, തല അൽഫാമാക്കുക, തല ജ്യൂസാക്കുക, അമ്മരി അടി, നായടി.
ഓ കൊല്ലുന്ന പറഞ്ഞ വേറൊന്നും ചെയ്യണില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അൽഫാമും ജ്യൂസൊക്കെ ഉള്ളു. ഓ എനിക്കറിയാം, മറ്റേ Surgery ചെയ്തതിൻ്റെ ഒരു വേദന പോലും സഹിച്ചാൽ എപ്പോ പോലൊക്കെ സഹിച്ചൊരു വേദന.
അൽഫാം സ്ക്വാഷ്
ഓ എൻ്റെ അമ്മേ, ഞാൻ ഓരോട്ടം ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് പോകാതെ ആലോചിച്ചു, ഇവിടെ കിട്ടിയ എങ്ങനെ ഉണ്ടാവും ഇപ്പൊ കിട്ടിയാല്.
ഔ
എങ്ങനെയുണ്ട് സീൻ പടം?
ഔ സീൻ പടം ഫുൾ ജ്യൂസ് എന്തൊക്കെ കാട്ടണേ.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് രണ്ട് ലിറ്റർ വെള്ളം കുടിച്ചാൽ നിർത്തു. ബാ സൈക്കോ വാ, സൈക്കോ വാ, സൈക്കോ വാ, ബാ ബാ വാ.
വന്ന ഐസ് വന്ന
നബീലുണ്ട്. അപ്പം നബീല്, അപ്പം നബീലുണ്ട്.
ഇവന്റെ സുഷ്കാന്തിയായിട്ടാ തോന്നുന്നു ഇവരെ പടം പ്രൊഡ്യൂസ് ചെയ്ത്.
എങ്ങനെയുണ്ട് പടം? എനിക്കത് ഇഷ്ടപ്പെട്ട്.
പടം കിടിലം. ഞങ്ങൾ രണ്ടാമത്തെ പോയി കാണുന്നത്.
ആ ഇതൊന്ന് ഇതൊന്ന് കൂട്ടിയിട്ടാ ഈ ഫ്രെയിമ്. കണ്ണനുണ്ണി കറക്റ്റ് അവിടെ പോയി നിങ്ങനെ. അപ്പൊ ഈ പടം കഴിഞ്ഞ് എല്ലാരും വീട്ടിൽ പോട്ടെ.
എന്താ വെച്ചാല് പറ്റിയ പിന്നെയും പിന്നെയും പോയി കാണും.
പിന്നെ പിന്നെ കാണും. എനിക്ക് അതായത് ഒരാള്
ജയിലറും വിക്രമൊക്കെ അതേമാതിരി കണ്ടിക്കണ്.
ജയിലർ ജയിലർ ദേ വരെ
ഏ
ജയിലർ നിങ്ങൾ പോലിട്ടോ അപ്പം പോകാറുണ്ടോ?
ഉണ്ടെന്നേ.
ഒരേട്ടം കണ്ടിട്ടാണോ പറയണത്.
എനിക്കെന്താ വെച്ചാല് ഒരു വട്ടം എനിക്ക് പറ്റിയ പടം ഉണ്ടല്ലോ, എനിക്ക് ബല അടിയിലിരുന്ന് കാണുന്ന എനിക്ക് വേറൊരു ഹരാണ്. പിന്നെ ഞാൻ അങ്ങനെ ബല മൊത്തം നോക്കാം, ബല എക്സ്പ്രഷനും ബല സാധനങ്ങളും എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അതില് അതിൽ ആ ഫീഫ
ഓരോ സീൻ കാണുമ്പോൾ അനുങ്ങനെ നോക്കും.
സീനല്ല.
ജയിലർ അതേമാതിരി കണ്ടിന് കേട്ടോ. അപ്പൊ അതേമാതിരി ഇതിലും ഞാൻ അങ്ങനെ വന്നാണ്.
ഏതാണ്?
ഞാൻ ഒരിട്ടം കണ്ടു, പക്ഷെ ഇവരൊരു എക്സ്പ്രഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിയേറ്ററിൽ വന്നത്. അപ്പോൾ പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഈ കൊച്ചു വ്ളോഗ്
പടത്തിന്റെ ഒരു ഇരുപത് പെർസെന്റേജ് ലാഭം എനിക്കുള്ള കൊടുത്തിട്ട്
കൊടുക്കി.
ഇപ്പൊ
തോന്നുന്നു.
അനുവിനെ കൊടുക്കി.
അർഷിന്റെ റിവ്യൂ എടുക്കുക.
കാറില്ല അമ്മരി എന്തേ
അർഷിന് കോമഡി. അർഷി ഒരടി ഓ ഓ
അർഷികരെ, അർഷിക്കൊക്കെ ഇങ്ങനെ വെറുതെ തുള്ളുക, ഇതിനല്ലേ തുള്ളി.
അർഷി വില്ലനടിച്ചിന അല്ല നടനടിച്ചിന അടിയൊക്കെ അർഷിക്ക്
ആ
ആ
കൊള്ളണ പോലെ അർഷി ഓ ഊ.
കൊള്ളണ അർച്ചി.
അർഷിന്റെ ആക്ഷൻ.
അപ്പം പടം
അർഷി കൊറേ ഇങ്ങനെ നിക്കണേ.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു കൊച്ചു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ പടത്തിന്റെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് പോകണം, നമ്മളെ കാര്യം നടക്കണ്ട.
റിവ്യൂ അറിയാണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോയിൽ താഴെ ഫുൾ കമൻറ്റ് ചെയ്യുക, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക.
ബാക്കിലെ റിവ്യൂ പറയാ.
അപ്പോൾ നമ്മൾ ഏകദേശം വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ് ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. Thank you for watching the vlog guys. Love you all. Bye bye.